ഓം വിഘ്നേശ്വരായ നമ. നമസ്കാരം. ക്ഷേത്രധാര ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ വിദ്യയും ബുദ്ധിയും ഭാഗ്യവും നൽകുന്ന ഗണപതി ഭഗവാനെ കുറിച്ചാണ്. വിഘ്നങ്ങളില്ലാത്ത നായകൻ, അതായത് ഭക്തരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി വിജയത്തിലേക്ക് നയിക്കുന്ന ദൈവം. ഹിന്ദു മതവിശ്വാസത്തിൽ ഏതു കാര്യവും തുടങ്ങുന്നതിനു മുമ്പ് ഗണപതിയെ പ്രാർത്ഥിച്ച് തുടങ്ങുന്നത് വിഘ്നങ്ങൾ നീക്കും എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ നമ്മൾ ഏത് കാര്യവും തുടങ്ങുമ്പോൾ ഗണപതിയെ സ്മരിച്ചാണ് തുടങ്ങാറ്. ഇതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആദ്യം നമ്മൾ തൊഴുന്നത് ഗണപതി ഭഗവാനെയാണ്. വിവാഹം, വീടുപണി, പഠനം, വ്യാപാരം ഏത് കാര്യമായാലും ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ഉച്ചരിച്ച് വിനായകനെ സ്മരിക്കുമ്പോൾ ആ പ്രവൃത്തി വിജയകരമാകും എന്ന് വിശ്വാസമുണ്ട്. ഗണപതിയുടെ വാഹനം മൂഷികനാണ്. ഇത് പ്രതിനിധീകരിക്കുന്നത് വലിയ പ്രശ്നങ്ങളെയും ഭക്തൻ ചെറുതാക്കി കീഴടക്കാൻ ഗണപതി ശക്തി കൈവരിക്കുമെന്നാണ്. ഗണപതിക്ക് ഏറെ ഇഷ്ടമുള്ള നൈവേദ്യങ്ങൾ ഉണ്ണിയപ്പം, മോദകം, വാഴപ്പഴം, കരിങ്കണ്ടി എന്നിവയാണ്. അതിനാൽ ഗണപതി പൂജകളിലും ഹോമങ്ങളിലും ഇവയാണ് പ്രധാന വഴിപാടുകൾ. കൂടാതെ ഏത് കാര്യം തുടങ്ങുമ്പോഴും ഗണപതി ഭഗവാന് നാളികേരം ഉടച്ചുന്നത് വിഘ്നങ്ങൾ നീക്കം ചെയ്യുമെന്നാണ് വിശ്വാസം.
ഗണപതിയുടെ രൂപം ഒരു സാധാരണ ദൈവരൂപമല്ല. അതിലെ ഓരോ ഭാഗവും ജീവിതത്തിന്റെ പാഠമാണ്. ആനത്തല ബുദ്ധിയും ശക്തിയും സൂചിപ്പിക്കുന്നു. വലിയ കാതുകൾ അധികം കേൾക്കുക, കുറച്ച് മാത്രം സംസാരിക്കുക എന്നതിനെ പ്രതിനിധീകരിക്കുന്നു. ചെറിയ കണ്ണുകൾ കേന്ദ്രീകരിച്ചുള്ള ശ്രദ്ധയെ സൂചിപ്പിക്കുന്നു. വലിയ വയർ എല്ലാം സഹിക്കാനുള്ള ശേഷിയെ. കയ്യിലെ മോദകം പരിശ്രമത്തിന് ശേഷം കിട്ടുന്ന മധുരഫലം. കയ്യിലെ പരശു ദുഷ്ടചിന്തകളെ വെട്ടിമാറ്റാനുള്ളവയാണ്. പാശം നിയന്ത്രണത്തെയും ശിക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. മൂഷികൻ വലിയ ശക്തിയും ചെറുതായവനും ഒരുമിച്ച് ജീവിക്കാം. അഹങ്കാരം വിട്ട് വിനയത്തോടെ ജീവിക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഭക്തിപൂർണമായ കൂടുതൽ കഥകൾ കേൾക്കുവാനായി ക്ഷേത്രധാര ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.